ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം ഇരുപത്തിനാലാം വാക്യം. ദൈവം ആത്മാവ് ആകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ഈ തിരുവചനത്തിൻ്റെ അർത്ഥമെന്ത്? ദൈവം ആത്മാവ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്ത്? അവനെ നമസ്കരിക്കേണ്ടത്, ആരാധിക്കേണ്ടത് ആത്മാവിലും സത്യത്തിലുമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്ത്? ഇവിടെ ആത്മാവ് എന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും രണ്ടും രണ്ട് അർത്ഥത്തിലാണ്. അപ്പം നമുക്ക് ആദ്യം ദൈവം ആത്മാവ് ആകുന്നു, ഗോഡ് is spirit, അതേക്കുറിച്ച് ചിന്തിക്കാം. പുതിയ നിയമത്തിൽ യോഹന്നാൻ്റെ തൂലികയിൽ നിന്നുള്ള അഞ്ച് സാഹിത്യ ഗ്രന്ഥങ്ങളുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം, വെളിപാട് ഗ്രന്ഥം, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ലേഖനങ്ങൾ, യോഹന്നാൻ്റെ ലേഖനങ്ങൾ. ഈ സാഹിത്യകൃതികൾ നോക്കിയാൽ ദൈവത്തിന് മൂന്ന് നിർവചനങ്ങൾ, നിർവചനം എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്ക്രിപ്ഷൻ, വിശദീകരണങ്ങളുണ്ട്. ദൈവം സ്നേഹമാകുന്നു, ദൈവം പ്രകാശമാകുന്നു, ദൈവം ആത്മാവ് ആകുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, ദൈവം സ്നേഹം ആകുന്നു, ദൈവം പ്രകാശം ആകുന്നു, ദൈവം ആത്മാവ് ആകുന്നു. ഇങ്ങനെ മൂന്ന് നിർവചനങ്ങൾ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്നും ചേർത്ത് വെച്ചിരിക്കുന്നൊരു വചനമുണ്ട്. ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു, ലോഗോസ് ദൈവത്തോടൊപ്പമായിരുന്നു, ലോഗോസ് ദൈവമായിരുന്നു. ലോഗോസ് ലോഗോസ് അതിൻ്റെ വളരെ ആഴമേറിയ അർത്ഥമുള്ളത്, അതിലേക്കൊന്നും പോകാതെ ഞാൻ ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ പറയാം. ലോഗോസ് എന്ന് പറഞ്ഞാൽ മൂന്ന് സംഗതികളാണ്. എന്താണ്? യുക്തി അല്ലെങ്കിൽ ബുദ്ധി, സ്വാതന്ത്ര്യം, സ്നേഹം. ഈ ലോഗോസ് ദൈവമായിരുന്നു. അപ്പോൾ ഈ ലോഗോസ് ദൈവമായിരുന്നു പറഞ്ഞാൽ ഈ ലോഗോസ് യുക്തിയായിരുന്നു, ഈ ലോഗോസ് സ്വാതന്ത്ര്യമായിരുന്നു, ഈ ലോഗോസ് സ്നേഹമായിരുന്നു. അപ്പോൾ ഈ ലോഗോസ് എന്ന ഈ വാക്കിൽ, ലോഗോസ് ദൈവമായിരുന്നു എന്ന വാക്കിൽ നാ നേരത്തെ പറഞ്ഞ മൂന്ന് നിർവചനങ്ങളുമുണ്ട്. എന്താണ്? ദൈവം സ്നേഹമാകുന്നു, ലോഗോസ് സ്നേഹമാകുന്നു, ദൈവം പ്രകാശം ആകുന്നു. പ്രകാശം വിശേഷ ബുദ്ധി, ബുദ്ധി യുക്തി, യുക്തിക്കാണ് പ്രകാശം എന്ന് പറയണേ. ദൈവം പ്രകാശമാകുന്നു, ദൈവം യുക്തിയാകുന്നു, ദൈവം ബുദ്ധിയാകുന്നു. പിന്നെ ദൈവം ആത്മാവ് ആകുന്നു, ദൈവം സ്വാതന്ത്ര്യമാകുന്നു. അപ്പോൾ യുക്തിയും സ്വാതന്ത്ര്യവും സ്നേഹവുമുള്ള പരമമായ ഉണ്മയാണ്, പരമമായ ആളാണ് ദൈവം. ദൈവത്തിൻ്റെ ഛായയിൽ നമ്മെ സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ പെന്തക്കോസ്ത് വേർഡ് ഫെയ്ത്ത് മൂവ്മെൻറ്റോ ബെന്നിഹിനൊക്കെ ഉണ്ടല്ലോ. ഈ ബെന്നിഹിനൊക്കെ ദൈവത്തിന് ഒരു രൂപമുണ്ടായിരുന്നു, ഭൗതിക രൂപമുണ്ടായിരുന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. ഇപ്പോഴും പഠിപ്പിച്ച് പിന്നെയും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിന് മാറ്റം വന്നെനിക്ക് അറിഞ്ഞുകൂടാ.
അങ്ങനെ ഒരു ഭൗതിക ശരീരം ദൈവത്തിനില്ല. പെന്തക്കോസ്ത് വേർഡ് ഫെയ്ത്ത് മൂവ്മെന്റോ മറ്റോ ആണ് ഈ ബെന്നിഹിൻ്റെ. അദ്ദേഹം പറയുന്നത് ദൈവത്തിന് ഒരു രൂപമുണ്ടായിരുന്നു, അതാണ് ഛായയും സാദൃശ്യം എന്നൊക്കെ പറയണേ. ദൈവത്തെ അങ്ങനെ ഭൗതിക രൂപമില്ല. അത് അത് അങ്ങനെ ദൈവ ദൈവത്തിന് ഭൗതിക രൂപമുണ്ട് എന്ന് ബെന്നിഹിനും കൂട്ടരും പഠിപ്പിച്ചതിനാണ് കർത്താവ് ഖണ്ഡിക്കുന്നത്. ദൈവം ആത്മാവ് ആകുന്നു എന്ന് വെച്ചാൽ അവന് ഭൗതിക ശരീരമില്ല, ഭൗതിക ശരീരമില്ല. നമുക്കതിലേക്ക് വരാം. അപ്പോൾ ദൈവം പ്രകാശമാകുന്നു എന്ന് വെച്ചാൽ ദൈവം യുക്തിയാകുന്നു, ദൈവം സ്നേഹമാകുന്നു, ദൈവം ആത്മാവ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ആകുന്നു. ഇങ്ങനെ യുക്തിയും സ്വാതന്ത്ര്യവും സ്നേഹവുമുള്ള പരമമായ ഉണ്മ, പരമമായ പരബ്രഹ്മം, പരമമായ ആളാണ് ദൈവം. ആ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ അതിന് യേശുക്രിസ്തുവിനൊരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട് യോഹന്നാൻ പത്ത് മുപ്പത്തിനാല് മുപ്പത്തഞ്ചില്. എന്താണ്? ദൈവത്തിന്റെ ലോഗോസ് ആരിലേക്ക് വന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിച്ചു. ദൈവത്തിന്റെ ലോഗോസ് ഏത് മൃഗത്തിലേക്ക് പ്രവേശിച്ചുവോ ആ മൃഗമാണ് മനുഷ്യൻ. അവ ഇല്ലേ, നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞുവെന്ന് നിങ്ങളുടെ വേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? ദൈവത്തിന്റെ ലോഗോസ് ആരിലേക്ക് വന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിച്ചു. അതായത് യുക്തിയും സ്വാതന്ത്ര്യവും ദൈവവുമായ സ്നേഹവുമായ പരമമായ ആള് ദൈവം. അവൻ്റെ ഈ മൂന്ന് മൂന്ന് ഫാക്കൽറ്റികളിൽ നമുക്ക് പങ്കു തന്നു. അപ്പോൾ നമ്മൾ മനുഷ്യരായി. ഇതാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ടും ഏറ്റവും നല്ല വ്യാഖ്യാനം. ഇതാണ് മനുഷ്യൻ ആരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല വ്യാഖ്യാനമാണിത്. ദൈവത്തിൻ്റെ ലോഗോസ് ആരിലേക്ക് വന്നുവോ അവരെ ദൈവങ്ങളെന്ന് വിളിച്ചു, അതായത് മനുഷ്യരെന്ന് വിളിച്ചു. ദൈവങ്ങളെന്ന് അവിടെ പറഞ്ഞ മനുഷ്യരെയാണ്. ചുരുക്കത്തിലെ ചുരുക്കത്തിലെ ഞാൻ ഒന്നുകൂടി പറയാണ്, പ്രകാശമായിരിക്കുന്ന ദൈവം, അതായത് സ്വാ യുക്തിയായിരിക്കുന്ന ദൈവം, സ്വാതന്ത്ര്യമായിരിക്കുന്ന ദൈവം, അതായത് പ്രകാശമായിരിക്കുന്ന ദൈവം, ആത്മാവായിരിക്കുന്ന ദൈവം, സ്വാതന്ത്ര്യമായിരിക്കുന്ന ദൈവം, സ്നേഹമായിരിക്കുന്ന ദൈവം, അതാണ് ലോഗോസ്. ആ ലോഗോസ് തൻ്റെ ലോഗോസിൽ പങ്കുപറ്റാൻ നമുക്ക് അനുവാദം തന്നു. അവൻ്റെ ലോഗോസ് നമ്മിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ നാം ദൈവങ്ങളായി എന്ന് വെച്ചാൽ മനുഷ്യരായി. അപ്പം നമുക്കൊന്നുകൂടി നോക്കാം. ദൈവം ആത്മാവ് ആകുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദൈവത്തിന് ഭൗതിക ശരീരമില്ല. അതേസമയം ദൈവം വെറുമൊരു ശക്തിയല്ല, പരാശക്തിയല്ല, ആളാണ്. ദൈവം ആത്മാവ് ആകുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഭൗതിക ശരീരമില്ല, പക്ഷേ എന്ന് വിചാരിച്ച വെറും ശക്തിയല്ല, ആളാണ്, ആളാണ്. ദൈവത്തിന് എല്ലാ സ്ഥലത്തും, സ്വർഗാദി സ്വർഗത്തിലും ഭൂമിയിലും സകല സ്ഥലത്തും ഇല്ലേ, സ്ഥലത്തിന് പുറത്തും ഒരേ സമയം സന്നിഹിതമാകാൻ കഴിയുന്നത് അവൻ ആത്മാവായതുകൊണ്ടാണ്. ദൈവം ആത്മാവായതുകൊണ്ടാണ് ദൈവത്തിന് എല്ലാ സ്ഥലത്തും സ്ഥലത്തിന് അതീതമായും ഒരേ സമയം സന്നിഹിതമാകാൻ കഴിയുന്നത്. ദൈവം ആത്മാവായതുകൊണ്ടാണ് എല്ലായിടത്തും സന്നിഹിതമാണെങ്കിലും ചില സംഗതികളിൽ മൂർത്തമായി സന്നിഹിതമാകാൻ കഴിയുന്നത്. ഉദാഹരണം കൂദാശകൾ മൂർത്തമായിട്ട് സന്നിഹിതമാകാൻ കഴിയുന്നു. അപ്പോൾ അതൊക്കെ കഴിയുന്നത് ദൈവം ആത്മാവായതുകൊണ്ടാണ്.
ഇത് എങ്ങനെ മനസ്സിലാക്കാം? ഞാനൊരു ഇത് ദൈവത്തെക്കുറിച്ചുള്ളതായത് കൊണ്ട് നമുക്ക് പറയുന്നതിന് പരിമിതിയുള്ള കാര്യം അംഗീകരിക്കുക, അതും യുക്തിയാണല്ലോ. ഇപ്പം നമുക്ക് ശാസ്ത്രത്തെക്കുറിച്ച് എല്ലാ കാര്യവും നമുക്കറിയില്ല, കാരണം എന്താ, നമ്മുടെ അറിവ് പരിമിതമാണ്. ഈ പ്രപഞ്ചം എങ്ങനെയൊക്കെ സഞ്ചരിക്കുന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ശാസ്ത്രത്തിന് ചില സൂചനകളല്ലേ നൽകാൻ കഴിയൂ. അപ്പം അത് നമ്മൾ അംഗീകരിക്കുക, നമ്മുടെ അറിവിന് പരിമിതിയുണ്ടെന്ന് അംഗീകരിക്കുക. ഞാനൊരു ഉദാഹരണം പറയും, നിങ്ങൾ എന്നെ നോക്കുക. ഞാനൊരാളാണ് അല്ലേ, ആള്, ഞാനൊരാളാണ്. പക്ഷെ നിങ്ങൾ എന്നെ കാണുന്നത് ശരീരമായിട്ടല്ലേ, ശരീരമായിട്ടല്ലേ കാണുന്നത്? അതെ. പക്ഷെ ഞാൻ ശരീരം മാത്രമാണോ? അല്ല. എൻ്റെ ആളത്വം നിങ്ങൾക്ക് കഴിയ കാണാൻ കഴിയുമോ? എൻ്റെ ആളത്വം നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇല്ല. ആളത്വം, എൻ്റെ ആളത്വം എൻ്റെ ശരീരത്തിൽ മറഞ്ഞിരിക്കുന്നു. അതായത് ദേഹം ദേഹി ആത്മാവാണ് ഞാൻ. ദേഹം ദേഹി ആത്മാവ്, ബോഡി സോൾ ആൻഡ് സ്പിരിറ്റ്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എൻ്റെ ശരീരം മാത്രമാണ്. ഇനി വിപരീത ദിശയിൽ, ഇതിൻ്റെ വിപരീത ദിശയിൽ വിപരീത ദിശയിൽ നിങ്ങൾക്ക് എൻ്റെ ആളത്വം കാണാൻ കഴിയില്ല, ശരീരം കാണാൻ കഴിയും. വിപരീത ദിശയിൽ ആളത്വം കാണാൻ കഴിയും, ശരീരമില്ലെന്ന് വിചാരിക്കുക. യുക്തി മനസ്സിലായോ? ഞാൻ ഒന്നുകൂടി പറയാ. അതായത് നിങ്ങൾക്ക് എൻ്റെ ശരീരം കാണാം, ആളത്വം കാണാൻ കഴിയില്ല. വിപരീത ദിശയിൽ ശരീരമില്ല, ആളത്വമുണ്ട്. അങ്ങനെയുള്ള ആളാണ് ദൈവം. അതാണ് ദൈവം ആത്മാവാണെന്ന് പറഞ്ഞാൽ. അവൻ ആളത്വമുണ്ട്, പക്ഷെ ഭൗതിക ശരീരമില്ല. മനസ്സിലായോ? അതായത് ശരീരമില്ലാതെ ആളായിരിക്കാൻ കഴിയുന്നവനും എല്ലാ സ്ഥലത്തും ഒരേ സമയത്ത് സന്നിഹിതമാകാൻ കഴിയുന്ന കഴിയുന്നവനും സർവശക്തനുമായിരിക്കുന്നവനെയുമാണ് ദൈവം ആത്മാവ് ആകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം ആത്മാവ് ആകുന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പല പ്രാവശ്യം കേട്ടാലേ ചിലപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ പറ്റൂ. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കണം, ശാന്തമായിട്ട് ആലോചിച്ച് നോക്കുക. ഇനി ഇതേ വചനത്തിൽ കർത്താവ് പറയാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ്. അവിടെ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവം ആത്മാവാകുന്നത് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പറയാണ് അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ്. ആ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. സത്യം എന്ന് പറയുന്നത് യേശുവിൻ്റെ വചനമാണ്, ഇല്ലേ? നിന്റെ വചനമാണല്ലോ സത്യം. ക്രിസ്തുവിന്റെ വചനമാണ് സത്യം, ബൈബിളിലെ വചനമാണ് സത്യം. അപ്പോൾ പരിശുദ്ധാത്മാവിലും തിരുവചനത്തിലും ആരാധിക്കുന്നതാണ് ശരിയായ ആരാധന. പരിശുദ്ധാത്മാവിലും തിരുവചനത്തിലും ആരാധിക്കുന്നതാണ് ആരാധന. ആ ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവല്ല, നമ്മളെ ആന്തരികതയുടെ അല്ലേ അല്ലേ ഇന്റീരിയോറിറ്റി, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരാധിക്കുന്നതിനെ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആത്മാവിനെ അല്ല ഉദ്ദേശിക്കുന്നത്, പരിശുദ്ധാത്മാവിനെയാണ്. ദൈവം ആത്മാവായതിനാൽ പരിശുദ്ധാത്മാവിലും വചനത്തിലുമാണ്, വചനമെന്ന സത്യത്തിലുമാണ് അവിടുത്തെ ആരാധിക്കാൻ കഴിയൂ, യഥാർത്ഥ ആരാധന. ഇപ്പൊ നമ്മൾ കുർബാനയുടെ ഒരു നിർവചനം അവിടെ കിട്ടുകയാണ്. എന്താണ് കുർബാന? നമ്മൾ നോക്കിയാൽ വചനം, വചനപ്രഘോഷണം, വചനപ്രഘോഷണം, അതായത് സത്യത്തിന്റെ പ്രഘോഷണം. അത് കഴിഞ്ഞ് നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറഞ്ഞ് അനാഫറ.
ആദ്യം വചനം, അതായത് സത്യം, പിന്നെ പരിശുദ്ധാത്മാവില്. വചനത്തിലും അതായത് സത്യത്തിലും പരിശുദ്ധാത്മാവിലും പിതാവായ ദൈവത്തെ ആരാധിക്കുന്നതാണ് വിശുദ്ധ കുർബാന. ഞാൻ ഒന്നുകൂടി പറയാ, പരിശുദ്ധാത്മാവിലും വചനമായ സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നതാണ് വിശുദ്ധ കുർബാന. മറ്റു കൂദാശകളും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ദൈവം ആത്മാവ് ആകുന്നു എന്ന ആ വചനത്തിലുള്ള ആത്മാവിൻ്റെ അർത്ഥവും അവിടുത്തെ ആരാധിക്കുന്നത് നമസ്കരിക്കുന്നത് ആത്മാവിലും സത്യത്തിലുമാണെന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ആദ്യത്തതിൽ ദൈവത്തിന്റെ സ്വഭാവമാണ് അവതരിപ്പിക്കുന്നത്, രണ്ടാമത്തേത് ആരാധനയുടെ സ്വഭാവമാണ്. ആരാധന സ്വഭാവം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിലും വചനമെന്ന സത്യത്തിലുമാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ് വിശുദ്ധ കുർബാന എന്ന പരമമായ ആരാധന.